കുറേ ദിവസമായില്ലേ നമ്മുടെ ഈ അടുപ്പിൽ ഭക്ഷണം ഉണ്ടാക്കണതൊക്കെ കാണാതിരിക്കണല്ലേ ഏട്ടാ? കുറേ ആയില്ലേ? ഓരോ പണിത്തിരക്കും കാര്യങ്ങളൊക്കെ ഇട്ട് ഇതപ്പം നമ്മളിവിടെ ഒരു സാരി കെട്ടിയിട്ടോ, ഇത് നേരെ കെട്ടണേ, ഇല്ലെങ്കിൽ നമ്മളിവിടെ ഇരുന്നൊക്കെ ചായ കുടിക്കുമ്പോഴേ ഈ റോട്ടിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും കെട്ടണല്ലേ.
ഞാൻ പച്ച തുണി വാങ്ങി കെട്ടേണ്ടി വരും.
പച്ച തുണി മറ്റേത് എവിടെയപ്പോൾ?
ആ അതവിടെ.
അപ്പോൾ ഇവിടെ ഇങ്ങനെ പണിയൊക്കെ ഒരുങ്ങിയപ്പോൾ ഇങ്ങനെ വന്നിരിക്കും.
അതാണ് പന്തലിട്ടണം. ആ സമയത്തേക്ക് ആരൊക്കെ വലിച്ചഴിച്ച് കളഞ്ഞല്ലേ.
ചെറിയവരില്ലാത്ത കൊണ്ടേ എന്താ വിരിച്ചിട്ടാലൊക്കെ ഇങ്ങനെ ഒതുങ്ങി കിടക്കൂട്ടോ, അടിയിട്ടു അടിയിട്ടും. ഇന്നലെ അമ്മൂനും അച്ചൂനും കിട്ടിയ സാധനമാണ് കേട്ടോ. ഇതെന്താ അച്ചു
ലിപ്സ്റ്റിക്ക്.
കിട്ടിയതാണേ. എന്താ കണ്ടോ, അതൊക്കെ അവർ കളർ നോക്കിയിട്ട് വെച്ചതാണ് കേട്ടോ. എന്താ ഇവിടെ നമ്മൾ നാളൊരു ദിവസം ലിപ് ബാം ലിപ് ബാം വാങ്ങിയതില്ലേ, അപ്പം അത് തേച്ചിരുന്നു. ഇത് കിട്ടിയത് എന്തായാലും നന്നായേ ഉള്ളൂ. അപ്പം അച്ചുവൊക്കെ തേക്കാൻ ചെറുതായിട്ട് തുടങ്ങിയേ ഉള്ളൂ കേട്ടോ. ഫങ്ഷൻ കഴിഞ്ഞിട്ടാണ് കേട്ടോ കിട്ടിയത്. ഫങ്ഷൻ ഇടാൻ പറ്റിയ വളയായിരുന്നു കണ്ടോ. ആ ഡ്രസ് കോഡിന് പറ്റിയത് മനസ് രണ്ടുപേർക്കും കണ്ട. കിച്ചുട്ടാ അടി കിട്ടുവേ എന്താണ്ടോ ഇല്ലേട്ടാ, കറക്റ്റ് കളർ കേട്ടോ.
കറക്റ്റ് കളറാണല്ലേ ഈ സംഭവം.
ജസ്റ്റ് ഇത് കൂടെ ഞങ്ങൾ എവിടുന്ന് ഞങ്ങൾക്ക് വള കിട്ടിയില്ല കേട്ടോ ഈ കളർ.
എത്ര തെരഞ്ഞു നമ്മളിത് കൂടെ എവിടുന്ന് കിട്ടിയില്ല.
എന്നിട്ടാണ് നമ്മൾ ആ എന്താ ഒരു സിൽവർ കളർ വള എടുത്തില്ലേ, ആ വളയ്ക്ക് ഇവിടെ എന്തൊരു വിലയായിരുന്നു വെച്ചിട്ടാ. ഇതിപ്പോൾ നോക്ക് രണ്ടുപേർക്കും കിട്ടിയത്. അമ്മ അച്ചു എന്നിട്ട് അതന്നെ പറയും, രണ്ടുപേർക്കും ഒരേപോലത്തെ വള കേട്ടോ. കണ്ട ഒരേ ഞാൻ ഒരേപോലത്തെ വള.
രണ്ടാൾക്കുള്ള ഉണ്ടല്ലേ,
അപ്പോൾ ഇവര് ഇവരോട് പറഞ്ഞതാണ് ഇതിപ്പോൾ കിട്ടിയപ്പോൾ. ഇനി ഒന്നും കൂടി ഉണ്ട് കേട്ടോ, ഞാനത് എടുത്തിട്ട് വരാം. ഇവരില്ലേ അമ്മു എന്താ കിച്ചും പാടെ അത്ര വലിയ കളിയില്ല. ഇവര് രണ്ടുപേരും ഭയങ്കര കളിയാണ്. എന്നിട്ട് പെട്ടെന്ന് തെറ്റുകയും ചെയ്യും, ചടപടേ ചടപടേ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയും ചെയ്യേ.
അടിയാവും ചെയ്യും. ഒരിഞ്ഞ അടിയായിരിക്കും കുറച്ച് കഴിഞ്ഞാൽ.
ആ എന്നിട്ട് എന്നിട്ട് അതല്ല രസം, ഇവനെ നമ്മൾ തല്ലിയേ ചീത്ത പറയുകയോ ചെയ്ത് കഴിഞ്ഞു വെച്ചാലേ അവൾക്ക് പെട്ടെന്ന് പൊള്ളും. അവളെ മാത്രല്ല കേട്ടോ, ആരും ചെയ്യാൻ പാടില്ല. അമ്മൂനെയൊക്കെ ചീത്ത പറഞ്ഞു പറഞ്ഞു വെച്ചാൽ അവള് പറയും എന്തിനോ ചീത്ത പറയുന്നു പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങും തൊള്ളടാന്. എന്താണ്ടോ സെറ്റ് സാരിക്കൊക്കെ ഉടുക്കാൻ പറ്റിയ വളകൾ കണ്ടോ, രണ്ടെണ്ണം ഉണ്ട് കേട്ടോ.
നല്ല ചന്തമുണ്ട്.
നല്ല രസമുണ്ട് അല്ലേ? വള നന്നായിട്ടുണ്ട്. അതുണ്ടോ കണ്ടോ.
എൻ്റെ വാച്ച് എടുത്തേക്കട്ടെ. നമ്മുടെ പൊട്ടിയോടെ അമ്മ വാച്ചിൻ്റെ
ഇത് നമുക്ക് അളവ് സൈസ് പാകാട്ടോ.
അമ്മയുടെ സൈസ് വാങ്ങാൻ എനിക്ക് കൊള്ളുണ്ടോ?
വളേ ആ വള കൊള്ളില്ല, അത് കൊള്ളില്ല.
അത് അത് കൊള്ളുണ്ടോ അവിടെ? ഓ അല്ല, അത് നോക്കട്ടെ എന്ന് ഞാൻ പറഞ്ഞു.
പിന്നെന്താ ഈ കൊള്ളില്ല പറഞ്ഞത്? ആ അതവിടെ ഇരുന്നോട്ടെ. പിന്നെ ഇതാട്ടോ ഒരു മാല.
വെച്ച് വെച്ച് വെച്ച്
ഏയ് ഇതൊക്കെ ആ ഫങ്ഷൻ്റെ സമയത്ത് കിട്ടേണ്ടതായിരുന്നു അല്ലേ?
എത്ര നന്നായിരുന്നില്ലേ, എത്ര നല്ല മോഡലുകളാണ്.
എന്ത് നല്ല രസാച്ചിട്ടാ. ഞാൻ അങ്ങനത്തെ ഒരു മാല വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില കണ്ടിട്ടില്ലേ, ഞാൻ വാങ്ങിയില്ല. എന്താണ്ടോ രസമില്ലേ
രസമുണ്ട് റോസ് ഗോൾഡിൻ്റെ ഏതായാലും.
റോസ് ഗോൾഡിൻ്റെ ഇത്? കളറ് പോണ വരെ ഇങ്ങനെ ഉണ്ടാവും. കളറ് പോയില്ലല്ലോ അച്ചു. നല്ലതാണ്ടോ. പിന്നെ ഈ മാല നോക്കി നോക്കൂ, കല്ല് നോക്കേട്ടാ,
ഓ
ഉം.
നന്നായിട്ടില്ലേ?
ഉം.
ഇതാണ്ടോ ഇതിൻ്റെ പറ്റി കണ്ടോ കമ്മലൊക്കെ സാരിയൊക്കെ കൊടുക്കുന്ന സമയത്ത്
നല്ല ഉറക്കാണ്. ഉം.
ഈ ഇതിന്റെ വലുതില്ലേ,
കുട്ടികൾക്കൂടെ
ഉം.
ഞാൻ നമ്മൾ കണ്ടല്ലേ ഇങ്ങനത്തെ വലുത് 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 ദാ
ഇതാണ്ടോ. ഇത് നല്ല ഭംഗിയുണ്ട് അല്ലേ?
നന്നായിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇത് നോക്ക്. ഇനിയാമോ
പിന്നെ നമ്മളില്ലേ ആകെ ദാ ഫങ്ഷന് വേണ്ടിയിട്ട് വാങ്ങിയ സംഭവം ദാ ഇതാണ് കേട്ടോ. ഈ വള കണ്ടില്ലേ, ഈ ഇടയ്ക്ക് ഇതിലിടുന്ന ഇടുന്ന വള ഇതാ കണ്ടോ, ഈ ഒരു വള കണ്ടില്ലേ? ഇതിൻ്റെ ഇത് എൻ്റെ ആദ്യം ഉണ്ടായിരുന്നതാണ് ഈ ഒരു വള. ഇങ്ങനത്തെ രണ്ട് വള കേട്ടോ, സുകന്യക്കും എനിക്കും. പിന്നെ ഇതാ നമ്മൾ ഈ ഡ്രസ്സിനനുസ ആ ഡ്രസ്സിനനുസരിച്ച് കുപ്പിവളയും വാങ്ങി രണ്ട് പേർക്കും ഞാൻ.
ഇവർക്ക് മാത്രമേ കിട്ടുള്ളൂ, ഞങ്ങൾക്ക് കിട്ടി.
പിന്നെ ഇത് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. നമ്മൾ സെക്കൻഡ് നമ്മൾ വിചാരിച്ചു ഫങ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോൾ നമുക്ക് ഡ്രസ്സ് മാറ്റണം, ഡ്രസ്സ് മാറ്റിയിട്ട് വേറെ ഡ്രസ്സ് ഇടണം എന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്നതുകൊണ്ട് നമുക്ക് ഡ്രസ്സ് മാറ്റാനുള്ള സമയം കിട്ടിയില്ല. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഞാൻ വാങ്ങിയൊരു കമ്മലാണ് കേട്ടോ അത്. കണ്ടോ? എന്താ കിച്ചു
എന്തിനാ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത്?
അച്ഛ കുഞ്ഞച്ചല്ലല്ലോ, അപ്പൊ അവനെ അവിടെ കിടക്കാൻ വാങ്ങി
അവിടെ പോയി
ഈ ഒരു
പറ്റില്ല.
കിടക്കടാ.
നമുക്ക്
അതിന് അവിടെ വാലടച്ചു അവര് കിടക്കാനായി.
പോയി നോക്ക്, ഇല്ലെങ്കിൽ ഞങ്ങൾ പോയി കിടക്കാം.
അതില്ല, ഞാനമ്മയും
ഇന്ന് നിങ്ങൾ ഇവിടെ കിടന്നോളി, അച്ഛമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ, ഞങ്ങൾ അവിടെ കിടന്നോളൂ.
ഞാനമ്മ അമ്മയും കിടക്കിന്റെ അമ്മ ഞാൻ അവിടെ പോയി കിടക്കുന്നു.
നമ്മളേ ചോറ് വയ്ക്കാനുള്ള ചെമ്പ് എന്താ ഇന്ന് പോയി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ചെമ്പൊക്കെ സ്റ്റീലിൻ്റെ ചെമ്പാണ് വാങ്ങിക്കണത്.
ഞാൻ അവിടെ പോയി കിടന്നോളാം അമ്മ.
എങ്ങനെയുണ്ട് നോക്കാം.
എങ്ങനെയുണ്ട് നോക്കാം. ഏട്ടനാണോ വെച്ചാൽ സ്റ്റീലിൻ്റെ ചെമ്പ്.
അമ്മ ഞാൻ പോയി കിടക്ക്.
ഏ ആ ശരി, നീ ഇവിടെ ഒറ്റയ്ക്ക് കിടക്കേണ്ടി വരും കേട്ടോ.
നീ ഇവിടെ കടന്നോ, നീ വന്നാണ്ടല്ലോ അമ്മ കിച്ചണിന് കൊടുക്കണ്ട. അപ്പൊ മേക്കിട്ടിട്ട്
എൻ്റെ ഇതൊരു ഇതിനെ നമ്മളിങ്ങനെ നമ്മുടെ ഇവിടേക്ക് വാങ്ങുമ്പല്ലേ എന്താണ് വില കുറവുള്ളത് പറഞ്ഞു വെച്ചാൽ അത് പോയി വാങ്ങട്ടോ. അതിൽ വില കാണിച്ചിട്ട് നോക്കിയൊക്കെ രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
എൻ്റെ അമ്മോ,
നമ്മളെ അന്തപ്പെടുന്നു. ഞാനൊരു വള ഇങ്ങനത്തെ ഒരു വള വാങ്ങുമ്പോൾ നൂറ് രൂപ ഏ വെറുതെ ഇല്ല.
വെറുതെ അല്ല ഇത്ര ഭംഗിയില്ലേ?
ആ ഞാൻ ഇങ്ങനത്തേക്കൊരു വള വാങ്ങുമ്പോഴല്ലേ എൺപത് രൂപ നൂറ് രൂപയുടെയൊക്കെ ഉള്ളിലുണ്ട് പറഞ്ഞു വെച്ചാൽ ഗ്യാരണ്ടി വേണ്ട പറയും. അപ്പം അതും കമ്മിയാക്കിയിട്ടാണ് കേട്ടോ നമുക്ക് തരിക. നമ്മളതിങ്ങനത് പറയല്ല, നമ്മളിത് ഇപ്പോൾ നാല് ദിവസം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇടില്ലല്ലോ. പക്ഷെ വില കൂടിയ സാധനങ്ങൾ വാങ്ങുമ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും അല്ലേ. പിന്നെ ഒരു സാധനം കൂടി നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ നമുക്ക്. അതും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ, നമ്മളെല്ലാതും കാണിച്ചു തരുന്നതല്ലേ അല്ലേ. അപ്പം അതാ ഇതും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഡിന്നർ സെറ്റ്.
ഡിന്നർ സെറ്റ് അമ്മ അത് ഇവിടെ വെക്കണം കേട്ടോ. സ്റ്റീൽ പാത്രം.
പിന്നെ ഇവിടെ ഇല്ലാതെ എവിടെ വെക്കുകയല്ലേട്ടാ, അവിടെ ഉണ്ട് ഇഷ്ടം പോലെ പാത്രേ. അപ്പോൾ അതാ
ഒരു ഗ്ലാസ്, രണ്ട് ഗ്ലാസ്.
രണ്ട്
കവറ് നിൽക്കുന്നുണ്ട്.
മൂന്ന് കവർന്നെടുക്കണ്ട കിച്ചിട്ടാ. മൂന്ന് ഇതാ.
ഞാനത് കാണിച്ചു കൊടുക്കട്ടെ. എന്താ കണ്ടോ,
പിന്നെ സ്പൂണും ആ കു ഇതാ.
നല്ല തിളക്കമുണ്ട്,
പിന്നെ പുതിയത് തിളക്കല്ലാതിരിക്കും ഉണ്ണി. നാലല്ല ഇതാ
നല്ല ഭംഗിയുണ്ട് കാണാൻ.
ആ ഗ്ലാസ് ഓടുണ്ടല്ലോ.
ആറ്.
ഇത് കയ്യിൽ പോലത്തെ, ഇത് കോക്ക് കോക്ക്.
പിന്നെ എടുക്കണ്ടേ? ഇതാ രണ്ട് നാല് ആറ്. ഇതാ
അമ്മ ഇതില്ലേ ഈ വീട്ടിൽ തന്നെ വെച്ചോട്ടോ, ഇത് ഇനി എടുത്ത് പൊതിഞ്ഞാക്കണ്ട.
കറി ഉപ്പേരിയും ഒക്കെ എടുക്കാനുണ്ടല്ലേ.
ഏ
അമ്മ ഈ കോക്ക് മാറ്റി വെച്ചോട്ടോ, അത് എന്തായാലും ആവശ്യമുള്ളതാണ്. നൂഡിൽസ് ഉണ്ടാക്കാൻ
ഇത് മാറണം കേട്ടോ. ഓ എൻ്റെ കിച്ചോപ്പയ്ക്ക് നൂഡിൽസിൻ്റെ കാര്യത്തേക്ക് ഓടി.
ഉം.
ഇതാ നമുക്കെന്തെങ്കിലും സ്നാക്സ് ഉണ്ടാ. അവിടെ അടി ഉണ്ടാക്കാൻ തുടങ്ങിട്ടോ പെണ്ണുങ്ങൾ, അടി ഉണ്ടാക്കാൻ തുടങ്ങി. നമ്മുടെ ഈ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ നമുക്ക് ഇതേപോലത്തെ പാത്രത്തിലല്ലേ എന്താ ദോശയൊക്കെ തരിക അല്ലേ?
ഉം.
ഇപ്പം ഇങ്ങനത്തെ
അമ്മ ഇതൊക്കെ നല്ല കട്ടിയുണ്ടമ്മ സ്പൂണൊക്കെ,
ആ ഇതാ കേട്ടോ. എന്ത് അമ്പത് സെറ്റാ തോന്നുന്നുണ്ട് കേട്ടോ അതിൽ.
ചെറിയ സ്പൂണാ. അമ്പതെണ്ണം
അമ്പതെണ്ണം അതിലെഴുതി വെച്ചിട്ടുണ്ട്.
അമ്പത് പീസ് എഴുതിയിട്ടുണ്ട്.
ഏ
അമ്പത് പീസ് എഴുതിയിട്ടുണ്ട്.
ഇത്രയും ചെറിയ സാധനത്തിൽ അമ്പെണ്ണമൊക്കെ കിട്ടി.
ആ അതാണ്ടോ കണ്ടോ കണ്ടോ
അതാ സ്പൂണും ഒക്കെ കൂട്ടി കൂട്ടിയിട്ടുണ്ട് അമ്മ.
ആ സ്പൂണൊക്കെ
മസാല ദോശ, ഇഡ്ഡലി, സാമ്പാർ, ചോറ്, പിന്നെന്താ ചോറൊക്കെ കഴിക്കാൻ പറ്റട്ടാ
ചോറ് വയ്ക്കാൻ തന്നെ പറ്റില്ല അതില്.
ഇങ്ങനത്തെ സാധനം അന്ന് നിസാർ മാമൻ ചോദിച്ചത്.
ഇങ്ങനത്തെ. ആ അതൊക്കെ ഇവിടേക്ക് വെക്കാൻ തന്നെയാണേ.
ഇത് ഇവിടെ വെക്കാമ്മ.
എല്ലാം ഇവിടെ വെക്കാൻ തന്നെ.
അതല്ല, ഇത് ഇപ്പൊ ഈ പെട്ടിയിൽ തന്നെ നോക്കണ്ടല്ലോ, അവിടെ
ഇവിടേക്ക് ഏ അത് ആവശ്യങ്ങൾക്ക് എടുത്താൽ മതി. കാരണം എന്താണെന്നറിയോ, ഇവർ എന്താ എടുത്ത അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ എറിയുകയാണ് കേട്ടോ. അതാ ഈ പാത്രം ഗ്ലാസ് നോക്ക്.
സ്പൂൺസ് എടുക്കാത്ത
എൻ്റെ അമ്മുട്ടി എന്താ എന്ത് ഭക്ഷണം കഴിക്കുക വെച്ചാൽ ഗ്ലാസ് കാണാൻ നല്ല രസമുണ്ട്.
നല്ല രസമല്ലേ ഗ്ലാസ് കാണാൻ.
എൻ്റെ അമ്മ എന്ത് സാധനം കഴിക്കുക വെച്ചാലല്ലേ സ്റ്റീൽ പാത്രത്തിലേ കഴിക്കുള്ളൂ. അവൾക്ക് ഈ പ്ലാസ്റ്റിക് കുപ്പി ഗ്ലാസ്സിലൊന്നും അമ്മുട്ടി കഴിക്കില്ല കേട്ടോ. അതെന്താ കുട്ടിക്കെന്നറിയില്ല, അവൾക്ക് ഇഷ്ടമല്ല അതിൽ കഴിക്കാൻ.
ശീലായി.
ഈ സ്റ്റീൽ പാത്രത്തിൽ തന്നെ കഴിക്കുള്ളൂ. നമ്മളിപ്പോൾ എവിടെ പോയി കഴിഞ്ഞാലും വേറെ ഏതെങ്കിലും പാത്രം കൊടുത്താലും അമ്മുട്ടി വന്നു കഴിഞ്ഞാൽ പറയും സ്റ്റീൽ പാത്രത്തിൽ തന്നാൽ മതിയായിരുന്നു. അതെന്താണെന്നറിയില്ല അല്ലേട്ടാ. അപ്പം നമ്മൾ അവൾക്ക് അങ്ങനെ ഒരു ശീലമാണ് കേട്ടോ.
എന്താന്നാ പറയില്ലേ,
അപ്പോൾ ഇതേപോലെ തന്നെ ഇവിടെ വന്ന് കിടക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടി പറയും എനിക്ക് ഇവിടെ വന്ന് കിടന്നാൽ ഉറക്കം വരുന്നില്ല, ഞാൻ പിന്നെ എന്താ അമ്മ ചെയ്യാ പറയും.
ഇതെന്താ സാധനം? അമ്മ ഇതെന്താ സാധനം?
ഏ ഒരു ദിവസം കൂടി ആ കുട്ടി കിടന്നിട്ടില്ല കേട്ടോ. അപ്പം നമ്മൾ ഇത് പറയല്ല, ഇവിടെ ഇപ്പോൾ ദാ കിടക്ക കിച്ചുട്ട മാത്രം ഇനി ഈ കോലായി ഹാളിൽ കിടക്കണം. നമ്മൾ അല്ലാതെ അച്ചുട്ടിയും വന്ന് കിടക്കും, അമ്മ വന്ന് കിടക്കുകയില്ല. അപ്പം എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കേണ്ട കാര്യം പറഞ്ഞാൽ തന്നെ അമ്മ പറയും എന്താ നമുക്ക് ഇവിടെ വെച്ചാൽ പോരെ. പിന്നെ ഈ കുട്ടികളുടെയൊക്കെ ഒരു ഇത് ഇഷ്ടം കൊണ്ട് ചിലവരിങ്ങനെ ഇതിലിങ്ങനെ നെഗറ്റീവല്ല പറയുന്നുണ്ട്, പുതിയ വീടായിട്ട് ഭക്ഷണം നമുക്കും ആഗ്രഹമുണ്ട്, ഓരോ സാഹചര്യം കാരണമാണ് കേട്ടോ. അല്ലാതെ എന്താ അതിൽ പറയുന്ന പോലെ നിങ്ങൾക്ക് സ്വന്തമാകുമ്പോൾ ചിലവ് കൂടുതലാവില്ലേ അത് വിചാരിച്ചിട്ട് അങ്ങനെയെന്ന് പറഞ്ഞാൽ എന്നോ ഓടേണ്ടതായിരുന്നു.
ഈ ചിലവ് ഒന്നലും തുടങ്ങിയതല്ലേ.
ഈ ഈ ചിലവ് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നല്ല. സുകന്യ ഇവിടെ ഇല്ല, അമ്മയ്ക്കാണോ വെച്ചാൽ വയ്യാത്ത അമ്മയാണ്. പെട്ടിട്ട് ഇങ്ങനെ വരാൻ പറ്റുമോ? അല്ലെങ്കിൽ എന്തെങ്കിലും ചിന്തിച്ച് കഴിഞ്ഞാൽ ഷുഗറും ബി പിയും പറഞ്ഞ പോലെ തലക്കടിക്കണതാ. നമ്മൾ ഇത്രയും കാലം അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിന്നില്ലേ. ഇനിയിപ്പോൾ കുറച്ച് ദിവസം എങ്ങനെ പറയുക, വേവോളം കാ കാക്കാ ചാറോളം കാത്തൂടേലേട്ടാ, അത്രയല്ലേ വേണ്ടുള്ളൂ.
പിന്നെന്താ
എന്തിനാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? എനിക്കറിയണില്ലേ. ഞങ്ങൾക്കില്ലാത്ത സം
ആരും വീട്ടിലെ കുറിച്ചൊന്നും ആരും ആരാധിക്കണ്ട.
നമ്മൾ അവിടെ നിന്ന് ഒന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ആ വീട്ടിൽ നിന്ന് ഒരു സാധനം ഞങ്ങൾ ഇട്ട തുണിയല്ലാതെ ഒന്നും ഞങ്ങൾ അവിടെ നിന്ന് എടുത്തിട്ടില്ല. ഞങ്ങളോട് എന്താ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങൾ കൊണ്ടുവന്നോളാൻ പറഞ്ഞപ്പോഴും കൂടി ഞങ്ങളൊന്നും വേണ്ട, ഞങ്ങൾ
അതിപ്പോ അതിന് ഇവിടെ അവിടെ ആയിട്ട് ഇങ്ങനെ കഴിയുമ്പോ അത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് പിന്നെ ഇവിടുന്ന് അവിടെ തന്നെ കൊണ്ടുപോകണം.
അല്ല, എന്നാലും അമ്മ ഇവർ പറഞ്ഞപ്പോഴും നമ്മൾ ഒന്നും ഒന്നും വേണ്ടാന്ന് പറ.
എന്തിനിപ്പോ അതിന്? അതൊക്കെ ദൂരെ സ്ഥലല്ലേ, അപ്പുറത്ത് തന്നെയല്ലേ. നമുക്ക് എപ്പോഴും വേണ്ട സാധനങ്ങൾ തന്നെയാണ്.
അല്ല, നമ്മളൊന്നൊന്ന് വാ എന്തോ ചെയ്യന്നെയാണ് കേട്ടോ. എന്താ ചുട്ടി കരഞ്ഞിട്ട് വന്നതാ?
കിടക്കാൻ പോയിട്ട് പിന്നെ വന്നത്
കരഞ്ഞ പിന്നെന്താ? ഇനി ഇതൊക്കെ അടുക്കി പെറുക്കി വെക്കണം കേട്ടോ. അതാ ഈ ഗ്ലാ
ആരാത്?
സൈലന്റായി
ഇവിടെ
എന്താണ്?
സൈലന്റായി തൊട്ട് വന്നു.
ഇതാ
അടി പൊട്ടിക്കണ്ടേന്നാ.
കരഞ്ഞിട്ട് വന്നൊക്കെയാണേ കേട്ടോ. അച്ച് എന്താ ഈ ഒരു കപ്പ് ഇവിടെ ഇങ്ങനെ വെക്കാല്ലേ?
ആമുച്ചേച്ചിന്റെ മുഖത്തേക്ക്
ഉം.
ഏ അതിങ്ങനെ വെക്കാം.
ഉം.
ഇതിൽ വെക്കണോ? അപ്പൊ വെക്കണോ? കുറേ അടുക്കി പെറുക്കി വെക്കാനുണ്ട്.
വെച്ചാ മതി. അവിടെ തുടക്കല്ലേ?
അവിടെയൊക്കെ തുടച്ച് വെച്ചതാ. ഇനിയാ ഇതോ കം
അത് ഇതിലൊന്നും വെക്കണ്ട, ആ ക്രോക്കറി കയ്യിൽ.
മറ്റേലോ ഇത് മാത്രം വെച്ചാൽ മതിയോ?
ഗ്ലാസ്സുകൾ കൊണ്ട് വെച്ച വേഗം എടുക്കാൻ പാകത്തിന് കൊണ്ട് ഇവിടെ വെച്ചു.
കപ്പുകൾ കേട്ടോ. അപ്പോൾ കാണാൻ നല്ല രസമുണ്ട് അല്ലേ കപ്പുകൾ കാണാൻ. ഇപ്പം നമ്മളില്ലേ എന്താ നാളെ സുഖ ആ
അത് കപ്പും സോസറായിട്ടുള്ളതല്ലേ, അതങ്ങനെ വെച്ചാൽ മതി.
നാളെ സുകന്യ വരുമായിരിക്കും. അനിയൻ ഇന്ന് അങ്ങോട്ട് പോയിട്ടുണ്ട് അല്ലേ?
ഞങ്ങൾ നാളെ വരില്ല.
ആ
ഉം.
കുഞ്ഞച്ചൻ വരില്ല.
കൊഞ്ചം പറഞ്ഞ.
അപ്പൊ നോമ്പെടുക്ക നോമ്പെടുക്ക പറഞ്ഞപ്പോ കൊണ്ടുവരുന്നില്ല.
ആ
കുഞ്ഞിനെ മാത്രമേ കൊണ്ടുവരുന്നുള്ളൂ.
ആ അപ്പോൾ
കുഞ്ഞ് നോമ്പെടുക്കണില്ല.
അപ്പോൾ നമുക്കാണ് വെച്ചാൽ ഇനി കുറച്ച് ദിവസമല്ലേ നോമ്പ് ഉള്ളൂ. അപ്പം നാളെ മുതൽ അനിയേട്ടനും കുട്ടി കിച്ചുമൊക്കെ നോമ്പെടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ
ഇവിടെ പോണ്ട, പാലക്കാട് പോകണ്ട.
നാളെ പോകാൻ പറ്റിയ പോണം. അപ്പോൾ നമ്മളില്ലേ നിങ്ങളിങ്ങനെ നമ്മളോട് പറയുമ്പോഴേ കൂട്ടുകാർക്ക് സ്നേഹം കൊണ്ടാണ് പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നമുക്ക് ചില വാക്കുകളൊക്കെ നമുക്ക് ഇതാവണുണ്ട് കേട്ടോ, വിഷമാവണുണ്ട്. ഇപ്പോൾ പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും, കേൾക്കണവർ കേട്ടുകൊണ്ടേയിരിക്കും. എന്നാലും പറയുകയാണ് നമുക്ക് ഓരോ സാഹചര്യങ്ങളുണ്ട്, നമ്മളും ആഗ്രഹിക്കുന്നുണ്ട് ഇതൊക്കെ. പക്ഷേ അതിൻ്റെ ഇടയിൽ ഓരോ സാഹചര്യങ്ങളാകുമ്പോൾ നമുക്ക് ആരെയും വിഷമിപ്പിക്കാൻ പറ്റില്ല. ആരെയും വിഷമിച്ചിട്ട് നമുക്കൊന്നും നേടണ്ട. അത് വിചാരിച്ച് നമ്മൾ ആരോടും ഇന്നേ വരെ അങ്ങനെ നിന്നിട്ടുള്ളൂ. ഇനിയുള്ള കാലം അങ്ങനെ തന്നെയായിരിക്കും നിൽക്കുക അല്ലേ. നമ്മളിപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് എല്ലാം ചെയ്ത് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അവളില്ലാതെ നമ്മളത് ചെയ്യുമ്പോൾ എന്താ അതിൻ്റെ പിറ്റത്തെ ദിവസം തന്നെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുക വെച്ചാൽ കുഴപ്പമുണ്ടാവില്ല. ഇത്രയും ദിവസങ്ങൾ നമ്മൾ ഒത്തൊരുമിച്ച് നിന്നിട്ട് പിറ്റത്തെ ദിവസം അവൾ പോവുകയും ചെയ്തു. അവൾ പോയി കഴിഞ്ഞിട്ട് പിന്നെ നമ്മളമ്മ അവിടെ ഒറ്റയ്ക്കാവുമ്പോൾ ചിലർ പറഞ്ഞു നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഉണ്ടാക്കിയിട്ട് അങ്ങോട്ട് കൊടുത്താൽ പോരെന്ന്. ഒക്കെ ശരിയാണ്, എല്ലാം നമുക്ക് നിങ്ങൾ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ വശങ്ങൾ ശരിയാണ്, ഞങ്ങൾ ചിന്തിക്കുമ്പോൾ ഞങ്ങളുടെ വശങ്ങൾ ശരിയാണ്. എന്താ ലേട്ടാ, പല അഭിപ്രായങ്ങളും പല ചിന്താഗതികളും ഉള്ള മനുഷ്യരല്ലേ.
ഉം.
അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ അച്ഛനും അമ്മയുള്ള കാലം എന്ന് പറയുന്നത് നമുക്കൊരു
എന്തായാലും ഇപ്പൊ തമ്മിൽ തെറ്റിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടൊന്നുമില്ലല്ലോ.
അതല്ലല്ലോ നിങ്ങൾക്ക് കാണണ്ടേ.
നമ്മളൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ എല്ലാവരും ഉണ്ടാവണം എന്നല്ലേ ആഗ്രഹിക്കുള്ളൂ.
അപ്പോൾ അവരില്ലാണ്ട്
ആരും ഇല്ല, ആരും വിളിക്കാണ്ട് അല്ലെങ്കിൽ ആരെയും കൂട്ടാണ്ട് നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കണം നമ്മൾ പറഞ്ഞു, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ കാണിക്കണ്ടോ?
നമ്മളിവിടെ ചുക്കോ നമ്മൾ
അപ്പം അതൊക്കെയല്ലേ തെറ്റ്. ഇതിലെന്താണ് തെറ്റ്?
നമ്മളിവിടെ ചുക്കോൾ
നമ്മളെല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നതിൽ എന്താണ് തെറ്റ്?
ഇപ്പോൾ എനിക്കെൻ്റെ ആഗ്രഹമുണ്ട് ഏട്ടൻ്റെ അമ്മ വേണം, അതേപോലെ ഇവിടെ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ സുകന്യ വേണം, എൻ്റെ അമ്മ വേണം എന്നുള്ളത് ആഗ്രഹമുണ്ട്. നമ്മളിത്രയും അപ്പോൾ അതിനൊരു കുറച്ച് ദിവസം എങ്ങനെയാ പറയുക, ഞാൻ പറഞ്ഞില്ലേ വേവോളം കാക്കാച്ച ആറോളം കാത്തൂടെ, ഇത്രയും നമ്മൾ ചിന്തിക്കണുള്ളൂ.
അത്ര തന്നെയുള്ളൂ. അതൊക്കെ അങ്ങനെ തന്നെ നടക്കും. നമുക്കതങ്ങനെ അവരെ ഒഴിവാക്കാനോ അല്ലെങ്കിൽ അവരില്ലാത്ത സമയത്ത് എന്തെങ്കിലും ചെയ്യാനോ താല്പര്യമില്ല. അത് ആർക്കും ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും നമ്മുടെ രീതികൾ അങ്ങനെയാണ്.
താല്പര്യമില്ല. അപ്പോൾ
ആ രീതിക്ക് തന്നെ നമുക്ക് പോകാൻ പറ്റും. കാരണം നമുക്ക് എല്ലാവരും നാളേക്കും വേണ്ടതാണ്.
അപ്പോൾ അത് നമ്മൾ ആരെയും വേദനിപ്പിച്ചിട്ട് ഒരു സന്തോഷം കണ്ടെത്തിയിട്ട് അത് ഒരു പത്ത് മിനിറ്റത്തെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മളൊന്നും ചെയ്യണില്ല. പിന്നെ ഇപ്പോൾ സുകന്യ പോണ സമയത്ത് നമ്മൾ ഇറച്ചിയോ മീനോ അങ്ങനെ എന്തെങ്കിലും വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് നമ്മൾ വാങ്ങിക്കൊടുക്കണ്ടേ, ആ ഒരു ചിന്തയും കൊണ്ട് നമ്മൾ വാങ്ങും. നമ്മളിപ്പോൾ ഞാനെൻ്റെ വീട്ടിൽ പോക്കില്ല എന്താ,
അതിപ്പോൾ പറഞ്ഞ സുകന്യ പോയി എന്ന് പറഞ്ഞിട്ട് പട്ടിണി എടുക്കാൻ പറ്റും?
പക്ഷെ
അങ്ങനെ ചിന്തിക്കാൻ ഇതിപ്പോൾ സ്നേഹിക്കുകയാണെന്ന് പറഞ്ഞിട്ടിപ്പോൾ ഒരാൾ കഴിക്കാൻ അവർ വന്നിട്ട് പട്ടിണി ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കാൻ പറ്റുമോ? അതിലെന്താണ് സ്നേഹം?
ഇപ്പോൾ
നമ്മുടെ കുടുംബത്തിൽ സന്തോഷമായിട്ടൊരു കാര്യം നടക്കുമ്പോൾ എല്ലാവരും വേണമെന്ന് ആഗ്രഹിക്കുന്നത് അത് ശരിയാണ്.
ആഗ്രഹിക്കുന്നുണ്ട്.
അത് പറഞ്ഞിട്ട് അവർ പോയി കഴിഞ്ഞ് വരുമ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുക അത് സ്നേഹമാണോ?
അല്ല, ഞങ്ങൾ ഞ
അതല്ലല്ലോ. അങ്ങനെ ചിന്തിക്കുന്നത് എന്താണ്? അത് കാര്യമില്ലല്ലോ.
ഞങ്ങൾ വിചാരിച്ചത് എന്താ പറഞ്ഞു വെച്ചാൽ ഇനിയിപ്പോൾ എന്തായാലും ഇത്രയായില്ലേ, അവർ പോവുകയും ചെയ്തു. കാരണം കുട്ടികളൊക്കെ സ്കൂൾ പൂട്ടുമ്പോഴാണ് എല്ലാവർക്കും പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പോവുകയും ചെയ്തു. പോയി കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളിവിടെ അടിപൊളിയായിട്ടൊരു സദ്യ ഉണ്ടാക്കി എല്ലാവരും പാടെ കൂടിയിരുന്ന് കഴിക്കണം എന്നാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. എല്ലാവരും പാടെ കൂടിയിട്ട് അങ്ങനെയാണ് ഞങ്ങൾ ചിന്തിച്ചത്. അപ്പോൾ ഇതിൽ എന്താ ഇങ്ങനെ പറയുന്ന പറയുന്ന കേൾക്കുമ്പോൾ എനിക്ക് തന്നെ ഇങ്ങനെ സങ്കടം തോന്നും, എന്താണ് ഇങ്ങനെ പറയുന്നത്, എന്താണ് നമ്മളിത് നെഗറ്റീവിന് പറയല്ല കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാക്കി തരികയാണ്. നമ്മൾ ഇത് കാരണമാണ് ഇങ്ങനെ ചെയ്യണം കാരണം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്, അല്ലാതെ ആരുടെയും ചിലവിൽ കഴിയണമെന്ന് വിചാരിച്ചിട്ടല്ല. അങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ല. ഇതുവരെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ എന്നോ തമ്മിൽ തെറ്റിപ്പോയിട്ടുണ്ടാവും.
അത് ഈ പറഞ്ഞവർക്ക് ഒരാളുടെ ചെലവിലൊരു കുടുംബം എത്ര കാലം നിന്നു, എത്ര കാലം നമ്മളൊന്നും പത്ത് രൂപ ചെലവാക്കാണ്ടപ്പോൾ അനിയൻ കൊണ്ടുവന്നിട്ട് മാത്രം ചെലവിൽ ജീവിക്കുന്നത്.
ഒരിക്കലും ഞങ്ങൾ ഞ അതിൽ പറയണ്ട.
അങ്ങനെ ജീ അങ്ങനെ ജീവിക്കാൻ പറ്റുമോ?
നിങ്ങളുടെ വീട്ടിൽ വേണമെന്ന് വെച്ചാൽ സമ്മതിക്കുമോ? അല്ല, നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ നിങ്ങളുടെ അനിയനോ അല്ലെങ്കിൽ പെങ്ങളോ ചിലവ് കൊടുത്ത് നിങ്ങളുടെ മൂന്ന് മക്കളെയും നിങ്ങളുടെ മൂന്ന് മക്കളെയും നിങ്ങളുടെ കെട്ടിയവനെയും നോക്കി എന്താ നമ്മുടെ ലോൺ അടവ് കാര്യങ്ങളെല്ലാം ചെയ്ത് തരാൻ നിങ്ങളുടെ എന്താ അനിയനെ കൊണ്ടോ അല്ലെങ്കിൽ പെങ്ങളെ കൊണ്ടോ അമ്മേനെ കൊണ്ടോ സാധിക്കുമോ?
ഒരു കുടുംബം ഇങ്ങനെ പോകണമെങ്കിൽ
ഒരിക്കലും ഇല്ല, ഒരിക്കലും സാധിക്കില്ല.
ഒരിക്കലും അങ്ങനെ നടക്കില്ല. അങ്ങനെ നടന്ന ആ കൂട്ടുകുടുംബം കൂട്ടുകുടുംബമായിട്ട് പോവില്ല, സ്വന്തമായിട്ട് ഒറ്റപ്പെട്ട് പോകാന്നല്ലാണ്ട് ഒരിക്കലും കൂട്ടുകുടുംബമായിട്ട്.
പോവില്ല നമ്മൾ
അപ്പോൾ കൂട്ടുകുടുംബമായിട്ട് പോകുന്നതെന്തുകൊണ്ടാണെന്നുള്ളത് മനസ്സിലാവണവർക്ക് മനസ്സിലാവും.
കുടുംബമായിട്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ആരെയും ഒരാളെയും കുറ്റം പറയല്ല. അപ്പോൾ ഇങ്ങനെ പറയുമ്പോൾ എനിക്കിങ്ങനെ സങ്കടം തോന്നുക. ഇപ്പം അമ്മ പണിയെടുക്കണോടത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകുമ്പോൾ അമ്മയുടെ അടുത്ത് ഇങ്ങനെ ചെയ്തിട്ടില്ല അല്ലേ, അങ്ങനെ ചെയ്തില്ല അല്ലേ, ഇങ്ങനെ കമൻറ്റ് കണ്ടു എന്നൊക്കെ പറയുമ്പോൾ അമ്മ വിളിച്ചിട്ട് പറയുകയാണ് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ നമുക്കതൊരു വിഷമം തോന്നും. അതും കൊണ്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മൾ നിങ്ങ എല്ലാവരും ചിന്തിക്കണ ജീവിതങ്ങൾ ഒരേപോലെ ആയിരിക്കില്ല. പലർക്കും പല ചിന്താഗതിയായിരിക്കും. എൻ്റെ ചിന്താഗതി എൻ്റെ ശരിയെന്ന് വിചാരിക്കണ ഒരാളാണ് ഞാൻ.
സംഭവം ശരിയല്ല. എല്ലാവർക്കും ക- ഒരു കാര്യം അറിയാലോ, നമ്മളൊരു കൂട്ടുകുടുംബമാണ്. ആ കൂട്ടുകുടുംബം ഇക്കണ്ട കാലം ഒരുമിച്ച് പോയത് എന്തുകൊണ്ടാണ്? അതിൽ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യാൻ എല്ലാവർക്കും പറ്റുന്നതുകൊണ്ടാണ്.
വിട്ടുവീഴ്ചകളുള്ളത് കൊണ്ട് അല്ലേ.
അതുകൊണ്ട് മാത്രമാണ്. അത് ഒരാളുടെ ചെലവിൽ എല്ലാവരും ജീവിക്കുകയാണെന്ന് പറഞ്ഞാൽ എന്ത് വിട്ടുവീഴ്ച അവിടെ ഉണ്ടാവും?
പിന്നെ പിന്നെ ഇതേപോലെ പിന്നെ ഇതേപോലെ രണ്ടാമത്തെ അനിയത്തി രണ്ടാമത്തെ അനിയത്തി എന്താ ആവശ്യങ്ങൾക്ക് വരുന്നുണ്ട്, നമ്മൾ ആവശ്യങ്ങൾക്ക് അങ്ങോട്ട് പോകുന്നുണ്ട്.
ഒരാൾ പറഞ്ഞത് എല്ലാവരും കേൾക്കേണ്ടി വരില്ലേ? അപ്പോൾ അതെങ്ങനെ ശരിയാവും?
വീഡിയോയ്ക്ക് വരാൻ ചിലപ്പോൾ താല്പര്യമില്ലെങ്കിൽ വീഡിയോ എടുക്കാറില്ല. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നിരുന്നു.
അവർ വീട് അവർ വീടിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടല്ലോ.
അല്ല അല്ല
അവരെന്ത് ഫംഗ്ഷനിൽ കാണാതിരുന്നു? പിന്നെ ഇപ്പോൾ അവർ വേറെ വീട് വെച്ച് പോയതാ. അവർക്ക് ഇവിടെ വന്ന് കിടക്കാൻ പറ്റും. എല്ലാ ദിവസങ്ങളും ഇവിടെ നമ്മളെ പോലെ എല്ലാ ദിവസവും ഇവിടെ വന്നിരിക്കുകയെന്ന് പറയാൻ പറ്റുമോ?
ഞങ്ങൾ അടുത്തായതും കൊണ്ട്, ഞങ്ങൾ ദൂരെയാണ് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾക്കിപ്പോൾ ഇതൊന്നും നടക്കില്ല.
നമുക്ക് വരാൻ പറ്റില്ല.
അപ്പം ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് ഒരു വീട് വെച്ചതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കിപ്പോൾ ദിവസം ഇവിടെ വന്ന് നിൽക്കാൻ പറ്റുമോ? പറ്റില്ല. അത് കാരണം നമ്മൾ ഇവിടെ തൊട്ട് ഇതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് തന്നെ അവർക്കും വെക്കാനുള്ളതുണ്ടായിരുന്നു. പക്ഷെ അവർക്ക് പഞ്ചായത്തിൽ നിന്ന് വേഗം വീടിന് പാസ്സായി. അപ്പോൾ അവർക്ക് വീട് വെച്ചു. എന്ത് കാര്യത്തിനും ഉണ്ടാവാറുണ്ട്. എന്ത് കാര്യത്തിനും ഞങ്ങൾ ഇതേപോലെ സുകന്യയുടെ പോലെ ഒത്തൊരുമിച്ച് ഞങ്ങൾ നാല് ആൾക്കാരും പോവാറുമുണ്ട്,
നമ്മൾ അവിടെയും പോകാറുണ്ട്, അവരിവിടെ വരാറുണ്ട്.
വരാറുണ്ട്. പിന്നെ ഇതിലൊരു കാര്യം കൂടി ഞാൻ പറയാനുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിലാണ് പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്ക് വീഡിയോയിൽ വരാൻ ഇഷ്ടമല്ല. അവർ വരാണ്ടല്ല, അവർ വീഡിയോയിൽ വരാൻ താല്പര്യപ്പെടുന്നില്ലെങ്കിൽ നമുക്ക് നിർബന്ധിച്ച് വീഡിയോ നിർത്താൻ പറ്റില്ലല്ലോ. ഇപ്പോൾ എന്തൊരു ഫോട്ടോ എടുക്കാൻ വിളിക്കുക വെച്ചാൽ തന്നെ പറയും വീഡിയോയിൽ ഇടും പറഞ്ഞിട്ട് അവർ മാറി പോവുകയാണ് പറഞ്ഞു വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമുക്കപ്പോൾ എന്താ എല്ലാവരുടെയും ഇഷ്ടങ്ങൾ നമ്മൾ മാനിക്കണം. ഇതേപോലെ ഒരു ഇതുണ്ടായിരുന്നു നിങ്ങളുടെ അവിടെ മുസ്ലിംസിലേന്ന്, നമ്മുടെ അവിടെ ഇഷ്ടം പോലെ മുസ്ലിംസ് ഉണ്ട് കേട്ടോ.
നമ്മളവിടെ ഫംഗ്ഷൻ എല്ലാവരും വന്നിരുന്നല്ലോ.
എല്ലാവരും വന്നിരുന്നു, എല്ലാവരും വന്നിരുന്നു. ചിലവർ നമ്മളില്ലേ ഇടാൻ പറ്റാത്ത ആൾക്കാരെ നമ്മളതിൽ ഉൾക്കൊടുത്തില്ല.
ഇവിടെ ഹിന്ദുവെന്നും മുസ്ലിമെന്നൊന്നുമില്ല. നമ്മളിവിടെ നബി, ഇവിടെ ഈ ഭാഗത്ത് നമ്മളാണ് നബിദിനം ആഘോഷിക്കുന്ന ഒരു കൂട്ടരുണ്ട്.
ഞങ്ങൾക്ക് എല്ലാവരും ഒരേ എന്താ
എല്ലാവരും കൂടെ നമുക്ക് പറ്റും പോലെ നമ്മൾ ആഘോഷിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നും നമുക്കങ്ങനെ ജാതി, മതം, രാഷ്ട്രീയം അങ്ങനെയൊന്നും നമ്മൾ ഒന്നിനും സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഒരു ഭാഗം ചെയ്ത് നിന്നൊന്നും നമ്മൾ ഒരാളെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കാറില്ല.
ഞങ്ങൾക്ക് ഒന്നും ഞങ്ങൾക്കില്ല.
നമ്മൾ പൊതുവായിട്ട് നിൽക്കുക എന്നല്ലാതെ അതിൻ്റെ ആവശ്യമില്ലോ. എന്താണ് ഇപ്പം അങ്ങനെയൊക്കെ ചിന്തിക്കേണ്ട കാര്യം എന്താണ്?
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഇത് ഇതോടെ എന്താണെന്നറിയാം മനസ്സിലാവാൻ വേണ്ടി പറയണേ, ഇതൊരു നെഗറ്റീവായിട്ട് പറയല്ല, ഇതൊരു നെഗറ്റീവായിട്ടല്ല, നിങ്ങളുടെ പോലെ
ആ ഇത് നെഗറ്റീവ് ഒന്നല്ല. നമ്മൾ നമ്മൾ നമ്മുടെ ഭാഗത്തുള്ള ശരി എന്തോ ആ ശരി മനസ്സിലായില്ലെങ്കിൽ നമ്മൾ പറഞ്ഞു തരേണ്ട ബാധ്യതയുണ്ട്. അതുകൊണ്ട് പറയും, എനിക്ക് സംസാരിക്കാൻ വയ്യെങ്കിൽ കൂടി.
അപ്പോൾ നിങ്ങൾ ചിന്തിക്കണ പോലെ, ഞാൻ പറയട്ടെ, നിങ്ങൾ ചിന്തിക്കണ പോലെയല്ല. നമ്മൾ ഒരു കുടുംബം എന്ന് പറയുന്നത് ഒരു പളുങ്ക് പാത്രമാണ്. അത് വീണുടയാൻ എളുപ്പമാണ്. ഒരു പാത്രം വീണ് പൊട്ടിക്കഴിഞ്ഞാൽ വെച്ചാൽ അത് നേരെയൊക്കെ നല്ല ബുദ്ധിമുട്ടല്ലേ. ഇത്രയും കാലം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് നമ്മുടെ കുടുംബം എന്ന് പറയുന്നത്. അതിലൊരു വിശ്വാസം, അതിലെ സ്നേഹവും, അത് വിട്ടുകൊടുക്കാനോ അത് എങ്ങനെ പറയുക കളങ്കപ്പെടുത്തിയിട്ട് നഷ്ടപ്പെടുത്താനോ നമ്മൾ ആഗ്രഹിക്കില്ല. ഇപ്പം നമ്മളിങ്ങനെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്.
ഒന്നും വേണ്ട, ഞാൻ ഒരു കാര്യം പറയാം. അന്ന് നമ്മൾ ആ വീഡിയോ അൺബോക്സിങ്ങിൻ്റെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്ത് തരുന്ന സമയത്ത് എല്ലാവരും എത്ര സന്തോഷത്തിലാണ് അവിടെ ഇരുന്നായിരുന്നു. ഒരു ആ വീഡിയോ കണ്ടിട്ട് ആരോ ഒരു വോയിസ് ഇട്ടായിരുന്നു കരഞ്ഞിട്ട്. അവരുടെ വീട് കൂടി പിന്നെ അവരുടെ ഭർത്താവും ആരാ പഠിക്കുന്നായിരുന്നു, ആരോ ആരോ ഒരാൾ, അവർ മൂന്ന് ആ അവർ മൂന്ന് പേര് മാത്രമേ അവരുടെ വീട് കൂടി ഇരിപ്പുണ്ടായിരുന്നുള്ളൂ. വേറെ ആരും വിളിച്ചിട്ടുണ്ടല്ല, എല്ലാവരും കുടുംബത്തിൽ ഒരാൾ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല അവർക്ക്. ഇത് കണ്ടപ്പോൾ സങ്കടം വന്ന് കരഞ്ഞിട്ട് അവർ വിളിച്ചായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ട് മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും, അല്ലാത്തവർക്കൊന്നും മനസ്സിലാവില്ല.
ഇപ്പോൾ ഇപ്പം ഞങ്ങൾ
കുറ്റം കണ്ടുപിടിക്കുന്നവർ കുറ്റം മാത്രം കണ്ടുപിടിക്കാൻ കിട്ടും, നല്ലതവർക്ക് കിട്ടില്ല.
ഇതും കൂടി ചിന്തിക്കണ ഒരു കാര്യം ചിന്തിക്കണ്ടേ. അന്ന് സുകന്യ പോണ ദിവസം നമ്മൾ ഗിഫ്റ്റ് പൊട്ടിക്കുമ്പോൾ സുകന്യ വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളന്ന് ആ സമയത്ത് തീരെ എനിക്ക് വയ്യായിരുന്നു. വയ്യാത്ത സമയത്താണ് അന്ന് ഗിഫ്റ്റ് പൊട്ടിച്ചില്ലേട്ടാ. എല്ലാവർക്കും അത് അവൾക്കും കൂടി കാണുമ്പോൾ ഒരു സന്തോഷമാവില്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒന്ന് ചിന്തിച്ചാൽ മതി, ഒരു വെറുതെ ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ ഇത്രയും ദിവസം ഞങ്ങൾ നല്ല സ്നേഹത്തിൽ ചീ ഇരുന്നിട്ട് അവരുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ നല്ല സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വന്നു കഴിഞ്ഞാൽ അവരുടെ വീട്ടുകാരെന്ത് ചിന്തിക്കും? എൻ്റെ ഇത്രയും ദിവസം എൻ്റെ മക്കളില്ല, എൻ്റെ കുഞ്ഞു മക്കളില്ലാണ്ട് ഞാനിവിടെ ഇവർക്ക് മാത്രം ഉണ്ടാക്കി കൊടുത്ത് നല്ല ലാവിഷായി ചെയ്ത് കഴിഞ്ഞു വെച്ചാൽ അവരെന്ത് ചിന്തിക്കും? അത്രയും കാലം എന്താ നമ്മൾ ഒന്നിച്ച് കഴിഞ്ഞു, ആ അവർ പോണ വരെ അല്ലെങ്കിൽ രണ്ട് ദിവസം അല്ലെങ്കിൽ ഇന്ന് അവളെ നിർത്തിക്കൂടായിരുന്നില്ലേ എന്ന് ചോ ചിന്തിക്കില്ലേ? ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. എല്ലാ കാര്യങ്ങളും എന്താ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങൾ പറയാൻ എളുപ്പമാണ്, പലർക്കും പലതും. പക്ഷെ അതൊക്കെ ചിന്തിച്ച് നമ്മളൊന്ന് ചി ചി ഒരു നിമിഷം നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പം നമുക്ക് തോന്നും ആ അതായിരുന്നു ശരി എന്നുള്ളത്. എടുത്ത ചാ ചില ആൾക്കാരിങ്ങനെ പറയില്ലേ, എടുത്ത ചാട്ടം വന്നു കഴിഞ്ഞു വെച്ചാൽ ചാടിയിട്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞിട്ട്
അതിപ്പോൾ സ്വന്തമായിട്ടൊരു വീടായി പറഞ്ഞിട്ട് വേഗം നമ്മൾ നമ്മുടെ രീതിക്ക് അല്ലെങ്കിൽ നമ്മൾ വേഗം വലിയ ആളായെന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ടൊന്നും കാര്യമില്ല. ഒരു വീടായിട്ടില്ല, വേറെ ഒന്നും ആയിട്ടില്ല.
എൻ എൻ്റെ അമ്മ എൻ്റെ അമ്മ പറഞ്ഞത് എന്താ ഭക്ഷണം ഇന്ന് തിരുവാതിര ഇന്ന് തിരുവാതിരയെന്നില്ലേ.
ഇവരെല്ലാവരും ഉണ്ടെങ്കിൽ ആ വീട് വീടാവും.
അപ്പോൾ എൻ്റെ അമ്മ പറഞ്ഞു എന്താ ആ കുട്ടികളും സുകന്യയില്ലല്ലോ, അവർ വരട്ടെ, അവർ വന്നിട്ട് ചെയ്താൽ മതി. അന്ന് എൻ്റെ അമ്മ അങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞത്, മക്കൾ വരട്ടെ, മക്കൾ വന്നിട്ട് ചെയ്താൽ മതി. ഇപ്പം എൻ്റെ കുഞ്ഞനാണോ വെച്ചാലും കുഞ്ഞുണ്ണിക്കാണോ വെച്ചാലും ഇല്ലേട്ടാ പൊന്നൂനാണോ വെച്ചാലും ഒക്കെ ഞങ്ങൾ
അതിനെപ്പോൾ എന്തെങ്കിലും ഒരു സന്തോഷമുള്ള ഒരു കാര്യം ചെയ്യണമെങ്കിൽ എല്ലാവരും ഉള്ള സമയത്ത് തന്നെ ചെയ്യും.
ഇപ്പം നമ്മൾ കുഴപ്പമില്ല.
അതിനി എത്ര സമയം എടുത്താലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഒരു വീട് പണി കഴിഞ്ഞ് അതിൽ കൂടി ഇരിക്കുന്ന ആറ് വർഷം കാത്തിരുന്നു നമ്മൾ ആഗ്രഹിച്ച രീതിക്ക് വീടെത്തിക്കാൻ. അത്ര തന്നെ. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും തിരക്ക് പിടിച്ചിട്ട് ഒരു കാര്യം നമ്മൾ ചെയ്യില്ല, സമാധാനമായിട്ട്. കാരണം എന്താ വെച്ചെങ്കിൽ അപ്പോഴാണ് അതിൽ ഒരു പൂർണ്ണത ഉള്ളൂ.
നമ്മൾ എന്താ ഇപ്പം എൻ്റെ അമ്മയ്ക്ക് പറഞ്ഞൂടെ, ഇങ്ങനെ പറയുന്ന ഒരു കാര്യത്തിന് എൻ്റെ അമ്മയ്ക്ക് പറഞ്ഞൂടെ, ഇത്രയും കഷ്ടപ്പെട്ട് വീടായിട്ട് അവർ വരുന്നവരെന്തിനാ കാക്കണം, നിനക്ക് ചോറ് വെച്ചുകൂടെ അല്ലെങ്കിൽ ഇത് വെച്ചുകൂടെ. അമ്മയും കൂടി അങ്ങനെ പറഞ്ഞത്, അവർ വരട്ടെ, ഇത്രയും ദിവസം നിങ്ങൾ നിന്നില്ലേ, അവർ വന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ തുടങ്ങിയാൽ മതി എന്നുള്ളത്. അപ്പോൾ അതാണ് മനസ്സിലാവണ ആൾക്കാർക്ക് മനസ്സിലാവും, മനസ്സിലാവാത്ത ആൾക്കാർ അവർ കുറ്റം പറയല്ല കേട്ടോ. എന്താ വെച്ചാൽ നല്ലൊരു വീടുണ്ടായപ്പോൾ ചെയ്തു, ആഗ്രഹമുള്ളത് കൊണ്ട് ചെയ്തൂടെ എന്നുള്ളതിൽ പറയാണ്.
അവരവരുടെ അഭിപ്രായം പറയില്ലേ, വീടായപ്പോൾ വേഗം ഇതൊക്കെ കാണാൻ ആഗ്രഹമുള്ളതുകൊണ്ട് പറയായിരിക്കും. പക്ഷെ അതന്നെ അതൊരു ഭാഗമാണ്, അതിൻ്റെ ഒരു മറുഭാഗം ഇങ്ങനെയാണ്.
മറുഭാഗം ഇങ്ങനെയാണ്. ഇതിലാരെയും വിഷമിപ്പിക്കാനൊന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. കാരണം നമ്മൾ നമ്മുടേതായ മറുഭാഗമുണ്ട്.
എല്ലാത്തിനും ഒരു മറുഭാഗമുണ്ട്. അത് നമ്മൾ എല്ലാം ഇനി ഇതുവരെക്കുള്ള എത്ര എങ്ങനെ ജീവിച്ചോ അതുപോലെ നമുക്ക് ജീവിതം ഇനി കിട്ടണമെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ രീതിക്കൊക്കെ നിന്നേ പറ്റൂ.
ഇപ്പം നമ്മളിപ്പോൾ
എല്ലാവരും ഉൾപ്പെടുത്തുക, എല്ലാവരും എല്ലാവരെയും വേണ്ടി കാത്തിരിക്കുക, ഇതൊക്കെ വേണം. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവും.
വേണം
നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോഴേ വാങ്ങാൻ പറ്റൂ.
അതന്നെ.
നമ്മളെപ്പോഴും വാങ്ങാൻ നിൽക്കുക, വാങ്ങാൻ എപ്പോഴും നമ്മൾ വാങ്ങിക്കൊണ്ടിരിക്കാൻ പറ്റും. എന്തെങ്കിലും വിതച്ചത് കൊയ്യാൻ പറ്റുമോ പറഞ്ഞിട്ടില്ലേ,
അപ്പോൾ ആരെയും
സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ നിർത്തുകയാണ് വർത്താനം.
ആരെയും എന്താ എല്ലാവരും പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം അമ്മയുടെ അടുത്ത് ഇങ്ങനെ ഓരോ കമൻറ്റിൽ കൂടെ ഇങ്ങനെ പറയുമ്പോൾ അമ്മ അങ്ങനെ പറയും, പറഞ്ഞ് തന്നതും കൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ധാരിയല്ല, നിങ്ങൾ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇങ്ങനെ പറയണതെന്നൊക്കെ എനിക്കറിയാം. അതൊക്കെ നമ്മളില്ലേ ഒക്കെ ശരിയാക്കൂലേ,
എല്ലാം ശരിയാക്കും.
എല്ലാം ശരിയാവും.
നമുക്ക് ഇതുവരെ എങ്ങനെ ജീവിച്ചു അതുപോലെ തന്നെ ഇനിയും ജീവിക്കാൻ ആഗ്രഹമുള്ളൂ.
ജീവി
നമുക്ക് അത് അത് മാത്രം മതി. ഇതുവരെ എങ്ങനെ ജീവിച്ചു അതുപോലെയെങ്കിലും ജീവിക്കാൻ പറ്റണേന്നേ ആഗ്രഹമുള്ളൂ.
ആഗ്രഹമുള്ളൂ. എന്താ ഇപ്പോൾ ഒരു കാര്യം കൂടി നമ്മൾ പറയാം, നമ്മൾ ഇത്ര അടുത്താണോ പറഞ്ഞു വെച്ചാലും ഇപ്പോൾ നമ്മൾ അവിടെയൊക്കെ പണിയെടുക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്ന് പറഞ്ഞാൽ അമ്മ ഇവിടെ വന്നിട്ട് അമ്മ ഇവിടെ വന്ന് അടിച്ചു വാരിയിട്ട് ചിലപ്പോൾ അമ്മ ഈ സെറ്റിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവില്ല ഏട്ടാ, ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇവിടെ സെറ്റിയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ടാവും.
അമ്മ അവിടെ പണി പറ്റും പോലെ അവിടെ പണിയാണ്. അമ്മയ്ക്കിപ്പോൾ ഇവിടെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. എന്നാൽ അവിടെ എന്തെങ്കിലും ചെയ്താൽ പോരെ പറഞ്ഞിട്ട് അത് ചെയ്യാമല്ലോ.
എന്നിട്ട് അപ്പോൾ ഞാനവിടെ
എന്നാൽ നമ്മൾ അവിടെ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ എന്തെങ്കിലും ഗ്യാപ്പ് കിട്ടി കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് അടിക്കുക അടിക്കുകയോ തുടയ്ക്കുകയോ എന്താണ് പറ്റുന്നത് അപ്പോൾ അത് ചെയ്തിട്ട് ഇവിടെ അങ്ങനെ ഇരിക്കുന്നുണ്ടാവുക.
എന്തെങ്കിലും അമ്മ അത് ചെയ്തിട്ട് അമ്മ സെറ്റിയിലോ അല്ലെങ്കിൽ ആ കട്ടിലോ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് ഒഴിവാക്കേണ്ടത്.
അപ്പോൾ അവരെയൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. അവർ അവർ കാത്തിക്കണമാണ് നമ്മളെന്ത് നല്ല കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടത്.
അപ്പോൾ
അങ്ങനെയൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല.
എല്ലാവർക്കും കുടുംബം നമ്മളിത്
എല്ലാവരും ഉണ്ടൊക്കെ തന്നെയാണ് കുടുംബം കുടുംബമാവും. അതിനുവേണ്ടി നമ്മൾ എത്ര കാത്തിരുന്നാലും ഒരു കുഴപ്പമില്ല.
പിൻ
നമ്മളിങ്ങനെയൊക്കെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് നമ്മളാ കാത്തിരുന്നതിൻ്റെ ഫലം തന്നെയാണ് ഇതൊക്കെ.
പിന്നെന്താ സത്യം. അത് നിങ്ങൾ എന്താ അത് നമ്മൾ നൂറ് ശതമാനം ഉറപ്പോടെ പറയണം കുടുംബം.
നമ്മൾ കാത്തിരിക്കണ നമ്മുടെ കുടുംബത്തിലെ ഓരോരുത്തരും തന്നെ അവരെ സൗകര്യ സമയ സന്ദർഭമൊക്കെ നോക്കിയിട്ട് നമ്മൾ എന്തും ചെയ്യുള്ളൂ. അതങ്ങ് അതുകൊണ്ടങ്ങനെ പോട്ടെ, അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒന്നും അങ്ങോട്ട് ദോഷം തരണ്ടായിട്ടില്ല.
ഇത്
നല്ലതല്ലാണ്ട് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ എല്ലാവരും കൂടെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
പിന്നെ
അവരുടെയൊക്കെ സൗകര്യങ്ങൾക്ക് വില കൊടുക്കൊണ്ടും അവരുടെ വാക്കിന് വില കൊടുക്കൊണ്ടും അവരുടെ പ്രവൃത്തിയിൽ നല്ലത് കാണുകൊണ്ടാണ്. അതങ്ങനെ തന്നെ പോട്ടെ, അതുകൊണ്ടൊന്നും ഒരു ദോഷമില്ല.
ഇപ്പം നമ്മ ഇപ്പം നമ്മളൊരു കാര്യം കൂടി പറയാം. നമ്മൾ ഈ ഫംഗ്ഷൻ നടത്തിയ സമയത്ത് ഫംഗ്ഷൻ നടത്തുമ്പോൾ നമ്മൾ അനിയന്മാ അനിയന്മാരോട് ചോദിച്ച് എന്ത് ഭക്ഷണം വേണം, എങ്ങനെ ചെയ്യണം, എന്ത് രീതിയിൽ ചെയ്യണം എന്നൊക്കെ നമ്മൾ നമ്മുടെ ഒരു ഇഷ്ടത്തിനല്ല, നമ്മൾ ചോദിച്ച് വൈകുന്നേരത്ത് ഭക്ഷണം മാറ്റണം എന്ന് പറഞ്ഞ് ഭക്ഷണം അടക്കം അവരുടെ ഇഷ്ടത്തിന് മാറ്റിയിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നമ്മുടെ ഒരു ഇഷ്ടത്തിനും അല്ലല്ലേ ഏട്ടാ. നമ്മൾ ഇവിടെ വന്ന് ആ വെപ്പുകാർക്കറിയാം, ഇവിടെ വന്ന് ഞങ്ങൾ സംസ കൂടി മാടി നിന്ന് സംസാരിച്ച് ഇന്നോർക്ക് ഇന്നതുപോലെ വേണം, ഇന്ന ബഡ്ജറ്റിൻ്റെ ഉള്ളിൽ വേണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളത് ചെയ്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക എന്തെന്നറിയോ, നമ്മൾ ഇത്രയും കാലം പെട്ടെന്നൊരു വീടായി കഴിഞ്ഞപ്പോൾ ചിലർ പറയുന്നില്ലേ ഇവിടെ വെച്ചിട്ട് അമ്മയ്ക്ക് കൊടുത്താൽ മതിയെന്ന്. ഇതൊക്കെയാണ് നമ്മുടെ കാരണങ്ങൾ. എൻ്റെ നമ്മുടെ ഒരു മനസാക്ഷിക്ക് പറ്റണില്ല. അങ്ങനെ ഒരു സമയമാകുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഞാൻ ഡേ എന്താ ഇങ്ങനെ പറയുക, നമ്മുടെ ഈ വീട്ടിലത്തെ എല്ലാ വിശേഷങ്ങളും കാണിക്കും. ഇത്ര ദിവസം കാത്തില്ലേ അല്ലേ? സന്തോഷത്തിൻ്റെ നിമിഷങ്ങളാണ് ഇതൊക്കെ. നല്ല ദൈവത്തിൻ്റെ കുരുത്തം കൊണ്ട് സന്തോഷിച്ച് പോകണുണ്ട് അല്ലേട്ടാ. അസുഖം എങ്ങനെ ഇങ്ങനെ പോട്ടെ. അപ്പോൾ പറയണവർക്കൊക്കെ ഓരോരുത്തരുടെ മനസ്സ് അങ്ങനെ ഇരിക്കും, ഓരോരുത്തർ അങ്ങനെ ഇരിക്കും ചിന്തിക്കുന്നുണ്ടാവുക.
അങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളുടെ കിടപ്പുവശം അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നും തോന്നരുത്, വൈകാതെ അതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിക്കെല്ലാം എത്തും.
അങ്ങനെയാണ് കേട്ടോ. എല്ലാം ശരിയാക്കും,
സുകന്യ കുട്ടികളൊക്കെ എത്തുമ്പോൾ നിങ്ങൾ ഈ ആഗ്രഹിച്ച രീതിക്കെല്ലാം ഉണ്ടാവും.
എല്ലാം ശരിയാക്കി തരാം അല്ലേട്ടാ.
അതെ,
അപ്പോൾ പ്രാർത്ഥിച്ചവർക്കും അതേപോലെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഗിഫ്റ്റൊക്കെ ഇഷ്ടമായോ? നമ്മുടെ ഗിഫ്റ്റൊക്കെ ഇതിൻ്റെയൊക്കെ മുകളിൽ കൊണ്ട് വെച്ചിരിക്കുക കേട്ടോ. ഇനി ആ ഓൺലൈനിൽ ആ സംഭവമില്ലേ, എന്താ എന്താ അതിൻ്റെ സംഭവം പറയാ, ആണി അടിക്കണതിൻ്റെ വേറൊന്ന് പേരിക്കും അറിയില്ല കേട്ടോ.
എനിക്കതിൻ്റെ പേരറിയില്ല.
ആ സംഭവം ഓൺലൈനിൽ നിന്ന് വാങ്ങിയിട്ട് വേണം നമുക്ക് ഇവിടെയൊക്കെ കഥകളിയൊക്കെ വെക്കണം. കഥകളിയും അതേപോലെ തന്നെ നെറ്റിപ്പട്ടമൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് വീട് കാണണ്ടേ ഫുള്ളായിട്ട്. അങ്ങനെ വീട് കാണിച്ചു തരാം കേട്ടോ. അത് ഒരാഴ്ച കഴിയും വരാൻ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് വരട്ടെ. എല്ലാവർക്കും മനസ്സിലായി എന്ന് തോന്നുന്നു. അപ്പോൾ നാളെ കാണാം.